നമ്മുടെ ഫ്ലാറ്റിലെ താമസക്കാരുടെ അസോസിയേഷൻ്റെ സെക്രട്ടറി കൂടിയായ ശ്രീ രാജസിംഹൻ കൂടി നമ്മോടൊപ്പം ഉണ്ടല്ലോ. ശ്രീ രാജസിംഹൻ, താങ്കളിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഈ കാര്യം പ്രേക്ഷകരോടൊന്ന് പറയാം. അതായത് ടൂ വീലറുകളടക്കം പകുതി വിലയ്ക്ക് നൽകാം, ബാക്കി പകുതി ഈ കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ട്, അതാണല്ലോ ഈ C S R, social responsibility fund, അത് പ്രകാരം പല കമ്പനികളിൽ നിന്നുമുള്ള പണമാണ് പകുതി പൈസയായി നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലക്ഷത്തിൻ്റെ വാഹനം അൻപതിനായിരം രൂപ വാങ്ങി കൊടുക്കുകയാണ്. ഇങ്ങനെ പത്ത് പേർക്ക് കൊടുക്കുകയും നൂറ് പേരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുകയും ചെയ്യുന്ന രീതിയാണ് തട്ടിപ്പിനായി തുടരുന്നത്. ഇങ്ങനെയാണ് അയാൾക്കെതിരെ, അനന്തു കൃഷ്ണനെതിരെ പരാതി വ്യാപകമാകുന്നത്. അത് രണ്ട് സ്റ്റേഷനുകളിലായി അയാൾക്കെതിരെ കോടിക്കണക്കിന് രൂപയുടെ പരാതികളാണ് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ ഇപ്പോൾ അനന്തു കൃഷ്ണൻ റിമാൻഡിലാണ്. ഈ അനന്തു കൃഷ്ണനാണ് താങ്കൾ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയായുള്ള ഫ്ലാറ്റിൽ താമസിച്ചിരുന്നത്. അവിടെയാണ് അവർ ഓഫീസായി ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, അല്ലേ? അദ്ദേഹത്തെക്കുറിച്ച്, ഈ അനന്തു കൃഷ്ണനെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് താങ്കൾക്കറിയാവുന്നത്?
ഈ അനന്തു കൃഷ്ണൻ കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങളുടെ അശോക അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നുണ്ട്. ഈ ഒരു കാലയളവിലാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തെ പരിചയം. ഒരു രണ്ട് അപ്പാർട്ട്മെന്റ്സ് ആണ് അവർ വാടകയ്ക്ക് എടുത്തിരുന്നത്. ഇടയ്ക്ക് പിന്നെ ഒരു മൂന്നാമതൊരു അപ്പാർട്ട്മെന്റ് എടുത്തിരുന്നു. അത് ഒരു മാസത്തിനു മുമ്പ് മടക്കി നൽകിയെന്ന് പറയപ്പെടുന്നു. അനന്തു കൃഷ്ണനെ എന്നെ ആദ്യമായി പരിചയപ്പെടുത്തി തരുന്നത് തന്നെ ലാലി വിൻസെന്റ്, അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്.
ആഹാ, Congress നേതാവ്.
I know her because അവർ ഹൈക്കോടതിയിലെ ഒരു അഡ്വക്കേറ്റും കൂടെ ആയതുകൊണ്ട് എപ്പോഴും ഫ്ലാറ്റിൽ ലാലി മാം വരുമായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ വെച്ച് എന്നെ പേഴ്സണലി അറിയാം, അതുകൊണ്ട് മാഡമാണ് എന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരുന്നത്.
അതായത് ഈ അനന്തു കൃഷ്ണനെ താങ്കൾക്ക് ഈ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി എന്ന നിലയിൽ അഡ്വക്കേറ്റ് കൂടിയായ താങ്കൾക്ക് പരിചയപ്പെടുത്തരുന്നത് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ആണ്.
ഞാൻ ഇയാളെ കാണുമ്പോൾ because she she used to come there. എല്ലാ മിക്കവാറും ദിവസങ്ങളിൽ അവിടെ വരാറുണ്ട്.
ആ, എന്ത് പറഞ്ഞാണ് അനന്തു കൃഷ്ണനെ പരിചയപ്പെടുത്തിയത്?
ഇയാളെ കാണാനുമായിട്ട് അവിടെ സ്ഥിരം ഒരു
എന്ത് പറഞ്ഞാണ് Lal Lali Vincent?
C S R fund manage ചെയ്യുന്ന ഒരാളാണെന്നും വളരെ മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണെന്നും എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ഇദ്ദേഹം Ananthakrishnan എന്നോട് സംസാരിക്കുമ്പോൾ തന്നെ ആദ്യമേ പറഞ്ഞത് C S R fund manage ചെയ്യുന്നത് ഒരാളാണ്.
Yes yes
അപ്പോൾ പുള്ളിയോടൊപ്പം എപ്പോഴും ഒരു ഒരുപാട് പേരുണ്ടാകുമായിരുന്നു. ഒരു പത്തോളം ആളുകൾ അവിടെ ഉണ്ടാകും. വലിയ ഹൈ എൻഡ് വർക്കുകളാണുള്ളത്. ഒരു ലേഡി എപ്പോഴും അയാളോടൊപ്പം തന്നെ അയാൾ അദ്ദേഹം താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ ഒരു ലേഡി അയാൾക്കൊപ്പം താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുമൊക്കെ ബിസിനസിന്റെ കാര്യമായിട്ട് എപ്പോഴും വരും. വലിയ ആളുകൾ അവിടെ വരാറുണ്ട്. പ്രത്യേകിച്ച് ലാലി വിൻസെന്റ് മാം അവിടെ സ്ഥിരം വരാറുണ്ട്. പിന്നെ അങ്ങനെ ഇയാളെ അറിയാം. ഈ രീതിയിലുള്ളൊരു പ്രവർത്തനം നിരന്തരം വലിയ ആളുകൾ വരിക.
ഈ അയാൾ റിമാൻഡിലായതിനു ശേഷം ഈ വിവരം ലാലി വിൻസെന്റിനെ താങ്കൾ കാണുന്ന സമയത്ത് പറഞ്ഞിരുന്നോ?
എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു, ഫോണിൽ വിളിച്ച് എന്നെ എന്നെ സംസാരിച്ചിരുന്നു, ഞങ്ങളുടെ കെയർ ടേക്കറിനെ വിളിച്ച് സംസാരിച്ചിരുന്നു.
ആ, എന്താണ് ലാലി പറഞ്ഞത്?
ഇദ്ദേഹത്തെ റിമാൻഡിലായതായ ഒരു വാർത്ത ടി വിയിൽ, റിമാൻഡിലല്ല അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത ടി വിയിൽ വന്നപ്പോഴാണ് ഞങ്ങൾ ഫ്ലാറ്റിലെ ആളുകൾ ഇതിൽ അറിയുന്നത്.
ഉം.
അപ്പൊ ഫ്ലാറ്റിലുള്ളത് ഞങ്ങൾക്ക് പിന്നെ ഈ ഈ ഇതിന്റെ ഇവരെല്ലാം പോയല്ലോ, ഇവരെല്ലാം ഇവിടെ നിന്ന് എല്ലാവരും ഒളിവിൽ പോയെന്ന് തോന്നുന്നു. എല്ലാവരും പെട്ടെന്ന് സാധനങ്ങളൊക്കെ ആയിട്ട് പോയതിനു ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്.
ഉം.
അതിനുശേഷം ഈ ഫ്ലാറ്റ് മടക്കി നൽകണം, വാടക എടുത്ത ഫ്ലാറ്റുകൾ മടക്കി ഓണേഴ്സിന് റിട്ടേൺ ചെയ്യാൻ, ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളെ വിളിച്ച് ഞങ്ങളുടെ അസോസിയേഷനെ, ഞങ്ങളെന്ന് പറഞ്ഞാൽ അസോസിയേഷൻ ഭാരവാഹി എന്ന നിലയിൽ എന്നെയും കെയർ ടേക്കറെയും വിളിച്ച് ഇവർക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അഡ്വക്കേറ്റ് ലാലി വിൽസൻ്റ് ആണ്.
ഉം. ആ
അപ്പോൾ ശനി സാറ്റർഡേ സൺഡേ എന്നെ മാഡം വിളിച്ചിരുന്നു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് ഈ രണ്ട് ഫ്ലാറ്റിന് ഞങ്ങൾ മടക്കി നൽകുകയാണ്, അപ്പോൾ അത് ഓണേഴ്സിനെ അറിയിക്കണം.
ഉം. അപ്പോൾ ഈ അനന്തുകൃഷ്ണൻ എന്ന ഈ അനന്തുകൃഷ്ണൻ എന്ന തട്ടിപ്പുകാരൻ്റെ പേരിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഓഫീസ് വിടുകയാണ് എന്ന് പറഞ്ഞത് ലാലി വിൻസെന്റ് എന്ന കോൺഗ്രസ് നേതാവാണ് അല്ലേ?
അതെ, അവരാണ് വിളിച്ച് പറഞ്ഞത്.
ആ ആ
എൻ്റെ കെയർ ടേക്കറിനെ വിളിച്ചിരുന്നു, എന്നെയും വിളിച്ചിരുന്നു, പല പ്രാവശ്യം വിളിച്ചിരുന്നു.
ഉം.
ഫ്ലാറ്റ് മടക്കി നൽകുന്നു എന്ന് അതിൻ്റെ ഓണേഴ്സിനെ അറിയിക്കാൻ പറഞ്ഞു.
ഉം.
റെസിഡൻഷ്യൽ അസോസിയേഷൻ നിലയിൽ ഞങ്ങൾ ആ രണ്ട് ഫ്ലാ അപ്പാർട്ട്മെന്റ്സിന്റെ ഓണേഴ്സിനെ ഞങ്ങളാണ് വിളിച്ചറിയിച്ചത്.
ഉം. ഉം.
ഞങ്ങളോടത് അറിയി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മാഡമാണ്, ലാലി വിൻസെന്റ് ആണ്.
ഉം. ഉം. ഉം.
അതുപോലെ ഈ ബി ജെ പിയുടെ ഒരു നേതാവ് രാധാകൃഷ്ണൻ, എ എൻ രാധാകൃഷ്ണൻ, അദ്ദേഹം അവിടെ സ്ഥിരമായിട്ട് പല രാത്രികളിലും അവിടെ രാത്രി ഒമ്പത് മണിയെത്തും എട്ട് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ അവിടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്, വരാറുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ലാലി വിൻസെന്റ് മാമിൻ്റെ ആണ് പിന്നെ ഞങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇന്നലെ പോലീസ് വരുമ്പോൾ പോലീസ് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഞങ്ങളുടെ ഓഫീസിൽ വിളിച്ചിരുന്നു.
ഉം. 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 ഉം.
വിളിച്ചിട്ട് അവർ വരികയാണ്, തെളിവെടുപ്പിന് വരികയാണ്. അപ്പം ഞങ്ങളുടെ കയ്യിൽ കീയൊന്നുമില്ല.
ഉം.
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടി ലാലി വിൻസെന്റ് മാം ഞങ്ങളുടെ കെയർ ടേക്കറെ വിളിച്ച്, മാമിൻ്റെ ഡോട്ടർ ലോ ആണെന്ന് തോന്നുന്നു, ഒരു കുട്ടിയുടെ കയ്യിൽ കീ കൊടുത്ത് അയക്കുകയാണ്, പോലീസ് വരുമ്പം തുറന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് കീ കൊണ്ടുവന്നു.
ഉം.
ആ കീ ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് പോലീസ് വന്നപ്പോൾ കൊടുത്തത്.
ആ
പോലീസ് ചോദിക്കുകയും ചെയ്തു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇതിൻ്റെ അപ്പാർട്ട്മെന്റ് കീ കിട്ടിയത്? ലാലി വിൻസെന്റ് മാമിൻ്റെ മകൾ മരുമകൾ കൊണ്ടുവന്ന് പറഞ്ഞു. അതിൻ്റെ വിഷ്വൽസ് വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ C C T V visuals അവിടെ ഉള്ളത് കൊടുത്തു.
ഉം. ഉം.
അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. മാത്രമല്ല മെനിഞ്ഞാന്ന് സാറ്റർഡേ
തീർച്ചയായും ആ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. കാരണം അത് അത്ര മേൽ ഗൗരവമുള്ള ഒന്ന് തന്നെയാണ്. കാരണം കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ലാലി വിൻസെൻ്റ് എന്ന കോൺഗ്രസ് നേതാവ് അത്തരത്തിൽ തട്ടിപ്പുകാർക്ക് വേണ്ടി റെസിഡൻസ് അസോസിയേഷൻ നേതാക്കളടുത്ത് അടക്കം പരിചയപ്പെടുത്തുന്നു, അവർക്ക് വേണ്ടി സംസാരിക്കുന്നു. അതിനുശേഷം ആ തട്ടിപ്പുകാരൻ ജയിലിലാകുമ്പോൾ ആ ഓഫീസ് വന്ന് ക്ലോസ് ചെയ്തിട്ട് പോകുന്നു, അതിൻ്റെ താക്കോല് കൈമാറുന്ന അടക്കം ലാലി വിൻസെൻറ്റും അല്ലെങ്കിൽ ലാലി വിൻസെൻറ്റുമായി അടുത്ത ബന്ധമുള്ള ബന്ധുക്കൾ കൂടിയാണ് എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യം കൂടിയാണ്. രാജസിംഹൻ പറയൂ, തുടരൂ.
അല്ല, മാമിനത് തട്ടിപ്പിൽ പങ്കുണ്ടോ ഇല്ലയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
അത് അത് പറഞ്ഞില്ല, പക്ഷേ അത് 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 നിർണായകമായ കാര്യമാണ്.
പക്ഷേ ഞാൻ ഞങ്ങൾ അല്ല, I am I am just telling how she interacted with with us.
കാരണം ഈ തട്ടിപ്പുകാരനെ പരിചയപ്പെടുത്തിയത് എന്തിന്, തട്ടിപ്പുകാരന് വേണ്ടി റെക്കമെൻഡ് ചെയ്തത് എന്തിന്, ഈ തട്ടിപ്പുകാരനുമായിട്ട് എന്ത് തരം ബന്ധമാണുള്ളത്, തൻ്റെ രാഷ്ട്രീയമായ സഹായം തട്ടിപ്പുകാരന് ഈ പാവം ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ, ഇത്യാദി ചോദ്യങ്ങൾ ധാർമ്മികമായി അവിടെ നിൽക്കുകയല്ലേ?
അതെ, no, I am just telling.
ഇവിടെ ഫ്ലാറ്റിൽ I was about to tell you another incident.
ഉം, ഉം,
ഈ സൺഡേ ഇവരിവിടെ നിന്ന് പോകുമ്പോൾ, സൺഡേ ഇവിടെ നിന്ന് ഇന്നലെ അവര് സാറ്റർഡേ സാറ്റർഡേ ആണ് ഇവിടെ നിന്ന് അവരുടെ ഫയലും കൊണ്ട് മറ്റു സ്റ്റാഫുകൾ ഇവിടെ നിന്ന് കടന്നു കളയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ അവർ പോകുമ്പോൾ അവരുടെ ഒരു പഴയ ഒരു കാർ, ഹൈ എൻഡ് കാറുകളാണ് ഒരുപാട് ഉണ്ടായിരുന്നത്.
ഷാഹുൽ എന്ന് പറഞ്ഞാൽ
അപ്പൊ ഒരു പഴയ ഒരു കാർ ഉണ്ടായിരുന്നു. അത് ഒരു എനിക്ക് തോന്നുന്നു മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. അതിനുള്ളിൽ നിറച്ച സാധനങ്ങളുമാക്കി അവിടെ പാർക്കിംഗ് ഏരിയയിൽ ഇട്ടിട്ട് പോയി. അത് ഞങ്ങളുടെ ശ്രദ്ധയിൽ ആദ്യം പെട്ടില്ല. വൈകുന്നേരം സാറ്റർഡേസ് നൈറ്റോട് കൂടിയാണ് സെക്യൂരിറ്റി പറഞ്ഞത് ഇങ്ങനെ പാർക്കിംഗ് ഏരിയയിൽ ഒരു കാറ് കിടക്കുന്നുണ്ടെന്ന്. അപ്പൊ ഞാൻ ഉടനെ തന്നെ സി എ വിളിച്ച് അദ്ദേഹത്തെ Muvattupuzha S H O who is investigating officer this matter, ഞാൻ അവരെ ഞങ്ങൾ വിളിച്ച് അറിയിച്ചു.
ഓക്കെ.
തുടർന്നൊരു പോലീസുകാരൻ വന്നു. വണ്ടിയുടെ രാത്രി വണ്ടി എടുത്തുകൊണ്ട് പോകാൻ, ചിലപ്പോൾ ഒരുപക്ഷെ രാത്രിയോ മറ്റോ ഇവർ വന്ന് ഈ വണ്ടിയും കൊണ്ടുപോകാൻ, അതിനകത്ത് ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടുപോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അവര് ഒരു പ്രിക്കോഷൻ എന്ന നിലയിൽ വണ്ടിയുടെ രണ്ട് സൈഡിലെയും ഒരു സൈഡിലെ ഫ്രണ്ടിലെയും പുറകിലെയുമുള്ള റൈറ്റ് സൈഡിലെ കാറ്റ് അവർ തുറന്നു വിട്ടിട്ട് അവർ പോയി. അപ്പൊ ഇന്നലെ ലാലി വിൻസെന്റ് മാം എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഈ കാർ എടുത്തുകൊണ്ട് പോകുന്നതിനെ കുറിച്ച്, അത് കഴിഞ്ഞ് രാത്രി ഒന്നരയപ്പോൾ ഇവർ വന്നു.
ഓക്കെ.
ഇവരുടെ കുറച്ച് ആളുകൾ ഇവിടെ നിന്ന് പോയ സ്റ്റാഫ് രാത്രി വണ്ടി എടുക്കാൻ, സെക്യൂരിറ്റി പറഞ്ഞു എടുക്കാൻ പറ്റില്ല, നിങ്ങൾ വന്നാൽ പോലീസിനെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരപ്പോൾ തന്നെ പോവുകയും ചെയ്തു. ലാലി വിൻസെന്റ് മാം ഇന്നലെ ആ വിഷയം എന്നോട് ചോദിച്ചു, വിളിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പൊ ഞാനത് പറഞ്ഞു.
എന്താണ് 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 ആ കാറിനെ കുറിച്ച് ചോദിച്ചത് ലാലി വിൻസെന്റ്?
അപ്പൊ ആരാണ് കാറ് കാറിനെ കുറിച്ച് ചോദിച്ചത്, കാറ് ഇതാരാണ് അതിന്റെ കാറ്റ് കുത്തിപ്പൊട്ടിച്ചത്, പോലീസിന് എന്താണ് അധികാരം, ഞാൻ പോലീസിനെതിരെ നടപടി സ്വീകരിക്കും. മാം ഓഫ് കോഴ്സ് വക്കീലായതുകൊണ്ട് ചെയ്യുമായിരിക്കണം.
ഉം. ഉം.
സി സി ടി വി തരണം, ആ പോലീസുകാരൻ ആരായാലും അയാളെ വെറുതെ വിടില്ല, അയാളെ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞു.
ഉം.
ആ സി സി ടി വി തരണം, ആ എയർ കാറിന്റെ എയർ കളഞ്ഞ ആളെ അവർക്കെതിരെ ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊന്നും അറിയില്ല.
ഉം. അതായത് തട്ടിപ്പുകാർ തട്ടിപ്പിൻ്റെ തൊണ്ടി മുതൽ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ അവശേഷിക്കുന്ന തെളിവുകൾ അടക്കമുള്ളവയുമായി കടക്കാൻ ശ്രമിച്ച ആ കാറ് അത് മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ സീസ് ചെയ്തിടുന്നു. ആ കാറ് അങ്ങനെ സീസ് ചെയ്തിട്ടതിന് തട്ടിപ്പുകാർക്ക് കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കാത്തത് എന്ത് എന്ന ചോദ്യമാണ് ലാലി വിൻസെന്റ് എന്ന കോൺഗ്രസ് നേതാവ് ചോദിച്ചത്. ആ തുടരൂ.
ഇന്നലെ പോലീസ് വന്നപ്പോൾ, ഇന്നലെ പോലീസ് ഇന്നലെ ഒരു വൈകുന്നേരം വന്നപ്പോൾ ഞാൻ ഈ കാര്യം അവരോട് പറഞ്ഞു.
ഉം. ഉം.
കാറിനെ കുറിച്ച് ഇങ്ങനെ ഒരു കുറി വന്നിട്ടുണ്ട്, ജസ്റ്റ് അഡ്വക്കേറ്റ് ലാലി വിൽസൻ്റാണ് വിളിച്ചിരുന്നത്. പോലീസും പറഞ്ഞു പോലീസിനെ നിരന്തരം കോൺടാക്ട് ചെയ്തിരിക്കുന്നത് മാം ആണെന്ന് പറഞ്ഞു. അതിൽ അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും തോന്നിയില്ല, മാമാണ് ഇവർക്ക് വേണ്ടി എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം തന്നെ എസ് എച്ച് ഒ തന്നെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് അവർ വണ്ടി എടുത്തുകൊണ്ട്. പോലീസ് പറഞ്ഞില്ല ഒരു കാരണവശാലും വണ്ടി വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഈ അപ്പാർട്ട്മെന്റും ഇതും ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്, ഒന്ന് രണ്ട് ദിവസത്തേക്ക് ആരും അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അതാണ് ഇതവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ഇദ്ദേഹത്തിനോടൊപ്പം ഈ അനന്തുവിനോടൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
ഉം.
പോലീസ് അവരെ കുറിച്ചും അന്വേഷിച്ചു.
ഉം.
ഒരു അഫ്ലുവന്റ് ലുക്കിംഗ് ഒരു ലേഡി ഉണ്ടായിരുന്നു. She used to stay with him. We thought അദ്ദേഹത്തിന്റെ വൈഫാണെന്നാണ് കരുതിയത്. അപ്പൊ ഈ സംഭവത്തെക്കുറിച്ച് ലാലി വിൽസൺ മാം എന്നെ ആദ്യമായിട്ട് വിളിക്കുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ചോദിച്ചത് അദ്ദേഹത്തിന്റെ വൈഫ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോന്നാണ്. അപ്പോഴാണ് എന്നോട് പറഞ്ഞു വൈഫല്ല, അദ്ദേഹം കൊച്ചു കുട്ടിയാണ്, അദ്ദേഹത്തിന് ഇരുപത്തി ആറ് വയസ്സേ ആയിട്ടുള്ളൂ, അനന്തു വിവാഹപ്രായമൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ആരാണ് അദ്ദേഹത്തോടൊപ്പം ആ ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന ലേഡി? അത് അക്കൗണ്ടന്റ് ആണെന്ന് പറഞ്ഞു. She used to come to our gym. അവിടെ വൈകുന്നേരം അവരും കുറച്ച് സ്റ്റാഫ് ഇവരുമായിട്ട് ഡ്രൈവേഴ്സൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഷട്ടിൽ കളിക്കാറുണ്ട്, ഫ്ലാറ്റിന് മുൻപിൽ ജിമ്മിൽ വരാറുണ്ട്, ജിം ഉപയോഗിക്കാറുണ്ട് രാത്രിയും രാവിലെയൊക്കെ. She used to stay in that apartment, I don't know. അതുകൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് ചോദിച്ചു. വേറെയും കുറച്ച് പേരുണ്ടായിരുന്നു, കുറേ കുറച്ച് നല്ല സൈസൊക്കെ ഉള്ള കുറച്ച് ചെറുപ്പക്കാരെ കുറച്ച് പേരുണ്ടായിരുന്നു. രണ്ട് ഫ്ലാറ്റിലേക്കാണ്. എനിവേ ഇത്രയും സമയം കൊണ്ട് ഫാസ്റ്റായിട്ട് സാധനങ്ങളൊക്കെ അവർ മാറ്റി. എന്നാലും പോലീസ് നോക്കുമ്പോൾ അപ്പാർട്ട്മെന്റിനകത്ത് കുറേ മൊമെന്റോസ് ആണ് കണ്ടത്. ഇയാളുടെ ഫ്ലാറ്റിന് ഉള്ളിലേക്ക് കയറുമ്പോൾ അസോസിയേഷന്റെ ഭാരവാഹികളെന്ന നിലയിൽ ഞങ്ങളും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലാറ്റിൽ ബാക്കിയൊന്നുമില്ല, എല്ലാവരും കൊണ്ടുപോയി കഴിഞ്ഞു. പക്ഷേ ആ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ വളരെ കൗതുകമായി തോന്നിയത് ഒരുപാട് മൊമെന്റോസ്, ഇദ്ദേഹത്തിന്റെ തന്നെ ഫോട്ടോ ഒട്ടിച്ചിട്ട് ആ ഫോട്ടോ വെച്ചിരിക്കുന്ന പല സ്ഥലത്തുനിന്നും അവാർഡ് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഒരു അമ്പതിലധികം മൊമെന്റോസ് അതിൻ്റെ അകത്ത് ഒരുപക്ഷെ ഉണ്ടാകണം. ഈ ഇത്രയും മൊമെന്റോസ് ഉള്ള ഒരാളുടെ ഇത് കാണുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ അപ്പോൾ കൂടുതൽ ജില്ലകളിൽ കൂടുതൽ തട്ടിപ്പ് അയാൾ നടത്തിയിട്ടുണ്ടെന്നാണ് അതിൻ്റെ ഒരു ഫോറൻസിക് ബോധ്യം, അല്ലേ?
അപ്പം അത്രയും മൊമെന്റോസ് ആ ഒരുപാട് അവാർഡ് കിട്ടിയതായിട്ടുള്ള മൊമെന്റോസ് ഇങ്ങനെ ഒരു കാണുമ്പോൾ വളരെ ഫണ്ണിയായിട്ട് തോന്നും. യെസ്,
തീർച്ചയായും ഒരു ഇരുപത്തിയാറ് വയസ്സുകാരന് അത്തരത്തിൽ രാഷ്ട്രീയ സ്വാധീനങ്ങളൊന്നുമില്ലാതെ ഇത്ര വലിയൊരു തട്ടിപ്പ്, പാവങ്ങളുടെ പണം കവർന്നെടുക്കാനാകുമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ലാലി വിൻസെൻ്റ് അടക്കമുള്ള നേതാക്കളുടെ ആ ബന്ധം സുവ്യക്തമാകുന്നത്. അത് തട്ടിപ്പിന് ആണോ അത്തരത്തിൽ ബന്ധം ഉപയോഗിച്ചത് എന്നൊക്കെ പോലീസാണ് അന്വേഷിക്കേണ്ടത്. പക്ഷേ ധാർമ്മികമായി ആ വിഷയത്തിൽ വിശദീകരണം നൽകാൻ കോൺഗ്രസും കോൺഗ്രസിൻ്റെ നേതാക്കളും ബാധ്യതപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ലാലി വിൻസെൻറ്റിനെ പലതവണ ഞങ്ങൾ ബന്ധപ്പെട്ടു, പക്ഷേ അവർ ഫോൺ എടുക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യമാണ്, കാണാനും ഇതേ സംബന്ധിച്ച് വിശദീകരിക്കാനും തയ്യാറാകാത്തൊരു സാഹചര്യം എന്നാണ് അത് കണക്കാക്കുന്നത്. ശ്രീ രാജസിംഹൻ, ഈ ലാലി വിൻസെൻ്റ് അല്ലാതെ കോൺഗ്രസിൻ്റെയോ മറ്റ് പാർട്ടികളുടെയോ ഏതെങ്കിലും പ്രമുഖ നേതാക്കൾ അവിടെ എത്താറുണ്ടോ? അയാളുമായിട്ട് ബന്ധപ്പെടാറുണ്ടോ? അതായത് സന്ദർശനം അടക്കം?
ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് ബി ജെ പിയുടെ എ എൻ രാധാകൃഷ്ണൻ, അദ്ദേഹം പല ദിവസങ്ങളിലും വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം രാത്രി ഒരു ഒൻപത് മണിക്കൊക്കെ അവിടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട് പല പ്രാവശ്യം. വേറെയും പല നേതാക്കളുമാണ് വരുന്നത്, പക്ഷെ അവരുടെ പേരൊന്നും പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ആരാണെന്ന് തോന്നുന്നില്ല. But this A N Radhakrishnan used to come there during nights.
രാത്രിയിലടക്കം വരാറുണ്ടല്ലേ?
Yes, അത് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. തീർച്ചയായും ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ കൂടി നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പോലീസ് അതിൻ്റെയൊക്കെ സി സി ടി വി നോക്കുന്നുണ്ട്.
അതിൻ്റെ വിശദീകരണം അദ്ദേഹത്തിൽ നിന്ന് ആരായാവുന്നതുമാണ്. തീർച്ചയായും മറ്റൊന്ന്, സെക്യൂരിറ്റി സ്റ്റാഫും പറഞ്ഞു ആ അത്തരത്തിൽ എ എൻ രാധാകൃഷ്ണനെ ബി ജെ പി നേതാവിനെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, സ്ഥിരം സന്ദർശകനാണ് എന്ന്. പക്ഷേ അവർക്ക് ഈ തട്ടിപ്പുമായി ബന്ധമുണ്ടോ എന്നുള്ളതല്ല, പക്ഷേ ഇത്ര ഗുരുതരമായ തട്ടിപ്പ് നടത്തിയ ഒരാളുമായി എങ്ങനെയാണ് അവർക്ക് ബന്ധമുണ്ടാകുന്നത്? അവർക്ക് വേണ്ടി സംസാരിക്കാനായി കോൺഗ്രസ് നേതാവ് ലാലി വിൻസെൻ്റ് ഫോൺ ചെയ്യുന്നു. അവരുടെ തൊണ്ടി മുതൽ എന്നാവുന്ന കാര്യങ്ങൾ അടങ്ങുന്ന കാറ് കടത്തിക്കൊണ്ട് പോകാൻ പോലീസ് തടസ്സം സൃഷ്ടിച്ചപ്പോൾ അത് വിട്ടുകൊടുക്കാൻ എന്തൊക്കെയാണ് ശ്രമങ്ങൾ എന്ന രീതിയിൽ രോഷാകുലരായി ആ കാറ്റ് തുറന്നു വിട്ടതടക്കമുള്ള നടപടിയിൽ ലാലി വിൻസെൻ്റ് ഇടപെടുന്നു. ഇതൊക്കെ തീർച്ചയായും ആ തട്ടിപ്പ് കാരനെ സംരക്ഷിക്കാനല്ലേ എന്നുള്ളത് സംശയം വന്നാൽ ആരെയും കുറ്റം പറയാനാകില്ല. അങ്ങനെയാണെങ്കിൽ അവർ അത് അക്കാര്യം വിശദീകരിക്കണം. അത് മാത്രമല്ല അതിൻ്റെ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയും ചെയ്യണം. അതിനു കൂടിയാണ് നമ്മൾ ഈ ചർച്ച ഉപയോഗിക്കുന്നത് രാജസിംഹൻ, അല്ലാതെ ആർക്കെതിരെയും ആക്ഷേപമോ വ്യക്തിഹത്യയോ അല്ല. അങ്ങനെ ഒരു തട്ടിപ്പ് ജനങ്ങളെ പറ്റിച്ച പണം ഉപയോഗിച്ച് ഒരാൾ കടന്നു പോകുന്നു, അയാൾ പിടിയിലാകുന്നു, പോലീസ് പിടിയിലാകുന്നു എങ്കിൽ അയാൾ കൊച്ചിയെപ്പോലൊരു സ്ഥലത്ത്, വളരെ ജനനിബിഡമായൊരു സ്ഥലത്ത് ഫ്ലാറ്റിൽ അങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെൻറ്റ്, ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനൊക്കെ അവിടെ എത്തുന്നത് എന്നുള്ളതാണ്. ഈ നേതാക്കന്മാരൊക്കെ എത്തുന്നു, ആ ബന്ധം ഒരുപക്ഷെ അയാളുടെ തട്ടിപ്പിന് അയാൾ ഉപയോഗിച്ചിട്ടുണ്ടാകില്ലേ രാജസിംഹൻ?
ഓഫ് കോഴ്സ് അയാൾ ഉപയോഗിച്ചിട്ടുണ്ടാകാം. മാത്രമല്ല, see, we are living in urban area.
അതെ.
ഇദ്ദേഹത്തിനെ ഫ്ലാറ്റിലെ മറ്റ് റെസിഡൻസുമായിട്ട് ഇന്നലെയൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ എല്ലാവരുടെയും ഒരു ഇതിനെക്കുറിച്ചുള്ള ഒരു ഫീൽ ഇത് വളരെ സംശയാസ്പദമായിരുന്നു, അല്ലെങ്കിൽ ഒരു ദുരൂഹമായിരുന്നു ഈ വരുന്ന അനന്തകൃഷ്ണന്റെ ഇവിടുത്തെ താമസമെന്ന് എല്ലാവരും പറയുന്നു. ഞങ്ങൾക്കെല്ലാം സംശയം ഉണ്ടായിരുന്നു എന്നാണ് ആളുകൾ പറഞ്ഞത്. സംശയം എനിക്ക് ആദ്യ ദിവസം തന്നെ മനസ്സിലായി. തട്ടിപ്പാന്നുള്ളത് ഇയാൾ ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് ഉള്ളിൽ തോന്നി. കാരണം ഒരാൾ വന്നിട്ട് പറയണ എനിക്ക് സി എസ് ആർ ഫണ്ടാണ് മാനേജ് ചെയ്യുന്നത്, അങ്ങനെ ഒരു സാധനം C S R fund manage ചെയ്യാൻ. ഞാൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ അദ്ദേഹത്തോടൊന്ന് ഫസ്റ്റ് പരിചയപ്പെടുമ്പോൾ തന്നെ ചോദിച്ചത് എത്ര വയസ്സായെന്ന് ചോദിച്ചു.
അതെ
ഇരുപത്തിയാറ് വയസ്സ്.
ആ
ഇരുപത്തിയാറ് വയസ്സിൽ C S R fund manage ചെയ്യുന്ന ഒരാൾ എന്തോ തട്ടിപ്പാന്ന് അന്ന് തന്നെ തോന്നി.
അതെ.
പക്ഷേ അതെല്ലാവർക്കും അങ്ങനെ ഉണ്ടായിരുന്നു തട്ടിപ്പ്. ഈ ഇയാളുടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പോലീസ് ഇന്നലെ വളരെ വിശദമായി എന്നോട് ചോദിച്ചു. അപ്പം ഞങ്ങൾ അതിന്റെ C C T V visuals ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നു, ബാക്കിയൊക്കെ അവർ പരിശോധിക്കുന്നുണ്ട്.
പോലീ പോലീസിന് ഏത് ഏത് പോലീസിനാണ് കൊടുത്തത്?
പോലീസ് വീണ്ടും നാളെ വരുന്നുണ്ട്. മൂവാറ്റുപുഴ മൂവാറ്റുപുഴ Police മൂവാറ്റുപുഴയിൽ നിന്ന് പോലീസ് അവിടെ വന്നിരുന്നു.
ആ, മൂവാറ്റുപുഴ. okay okay.
അപ്പൊ ഈ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി അവർ ഈ വരുന്ന ആളുകളുമായിട്ടെല്ലാം ട്രാൻസാക്ഷൻ, കാരണം അവരുടെ ബിസിനസ് ഒരുപാട് നടത്തിയിരുന്ന ഒരു ഏരിയയാണത്. നിരവധി വണ്ടികളൊക്കെ വന്നു പോകുന്നുണ്ടായിരുന്നു. I don't think she's just an accountant or അടിച്ചു തള്ളിക്കാരി. That is not, she is neither an accountant or അടിച്ചു തള്ളിക്കാരി. She she could be a main person in involve in it. ഒരു സ്കാമാണ്. അവർ കുറച്ച് പേരുണ്ടായിരുന്നു. ഇത് ഇയാൾ മാത്രമുള്ള ഒരു സാധനമാകണമെന്നില്ല. ഞാനൊരു ഇതിനെക്കുറിച്ച് പുറത്ത് നോക്കുന്ന ഒരാളെന്ന നിലയിലും പ്രോബ്ലി ഒരു വക്കീലെന്ന നിലയിലും കൂടെ നോക്കുമ്പോൾ,
ഈ ഈ സി സി ടി വിയിൽ കാണുന്ന, താങ്കൾക്ക് ടി വി കാണാമെങ്കിൽ ഇതാണോ ആ അക്കൗണ്ടൻ്റായി തട്ടിപ്പുകാരൻ്റെ കൂടെ ഒപ്പം ഒപ്പം ഉണ്ടായിരുന്നത്?
വൺ സെക്കൻഡ്, ഞാൻ ആ ചിത്രം എനിക്ക് ക്ലിയർ അല്ല.
ആ, ഞങ്ങളുടെ ടി വി ദൃശ്യങ്ങളിൽ ആ സി സി ടി വി ദൃശ്യങ്ങൾ
നോ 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 ഇപ്പൊ സി സി ടി വിയിൽ കാണിക്കുന്നത് this is the lady sent by Lali Vincent.
ആ
Lali Vincent madam അവരുടെ മരുമകളാണ്.
ഓ, അതായത് താക്കോൽ കൈ എന്തോ കൈമാറുന്നുണ്ട്. ആ, ഓക്കെ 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 okay okay.
അതെ അതെ അതെ, ഇത് ലാലി വിൻസെന്റ് മാമിന്റെ മരുമകളുടെ കയ്യിൽ ഞാൻ കീ കൊടുത്ത് അയക്കുന്നു എന്ന് പറഞ്ഞ് അവർ കൊടുത്തുവിട്ട ലേഡിയാണത്. This is the daughter in law, if that is correct.
ആ
Lali Vincent പറഞ്ഞത് ശരിയാണെങ്കിൽ അവരുടെ ഡോട്ടർ ലോ ആണ്.
ആ
ഈ പെൺകുട്ടിയുടെ കയ്യിലാണ് കീയുമായിട്ട് ഞങ്ങളുടെ ഓഫീസ്,
ആ താക്കോലാണ് താങ്കളാണ് വാങ്ങുന്നത്, ആ താക്കോൽ അല്ലേ?
ഞങ്ങളുടെ കെയർ ടേക്കറാണ് വാങ്ങുന്നത്. കെയർ ടേക്കർ രാജേഷാണ് വാങ്ങുന്നത്.
കെയർ ടേക്കറാണ്. Okay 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 okay.
അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഇതൊരു ഒഫൻസ് ആയതുകൊണ്ട് യെസ്, പോലീസും ചോദിച്ചു ഈ ഇവിടെ നിന്ന് പോയി ഇവരുടെ.
തീർച്ചയായും ലാലി വിൻസെൻറ്റിൻ്റെ ഇത് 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 ലാലി വിൻസെൻറ്റിൻ്റെ മരുമകളാണെന്ന് പറഞ്ഞുകൊണ്ട് ലാലി വിൻസെൻ്റ് തന്നെ വിട്ട സ്ത്രീയാണിത് അല്ലേ?
അതെ, ലാലി വിൽസന്റെ ഞങ്ങളെ വിളിച്ചു.
അതായത് ലാലി വിൻസെൻറ്റ് പറഞ്ഞത് ശരിയാണെങ്കിൽ ഇത് അവരുടെ മരുമകളാണ് അല്ലേ?
യെസ്, ലാലി വിൽസൺ അത് മാം അത് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഉള്ളിലേക്ക് ഞങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് കീ വാങ്ങിച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ.
ആ അതായത് ഈ ഈ ഈ തൊണ്ടി ഈ തൊണ്ടി മുതലുകൾ, തട്ടിപ്പിൻ്റെ തൊണ്ടി മുതൽ ആയേക്കാവുന്ന രേഖകൾ ഉള്ള കാറ് കടത്തിക്കൊണ്ടു പോകാനുള്ള താക്കോലാണോ?
ഇന്നലെ ഒരു പതിനൊന്ന് മണിക്കാണ് അവർ വിളിച്ചത്. അല്ലല്ല, ഫ്ലാറ്റിലേക്ക്.
അല്ല, ഫ്ലാറ്റിലേക്ക്.
ഈ ഇവര് സാധനങ്ങൾ കൊണ്ടുപോയതിനു ശേഷം അവരുടെ രണ്ട് അപ്പാർട്ട്മെന്റും എ ബ്ലോക്കിലെയും സി ബ്ലോക്കിലെയും അവരുടെ രണ്ട് ഫ്ലാറ്റും അവർ അടച്ചു പൂട്ടിയിട്ടാണല്ലോ ഇവർ ഇവിടെ നിന്ന് പോകുന്നത്.
ഓക്കെ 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 ആ okay okay
ആ police ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇവിടെ തെളിവെടുപ്പിന് വരും എന്ന് ഞങ്ങൾ അറിയിച്ചിരുന്നു.
ഓക്കെ ഓക്കെ okay
അപ്പൊ ഞങ്ങൾ അറിയ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചതല്ല, ലാലി മാം വിളിച്ചിട്ട് ഇങ്ങോട്ടാണ് പറഞ്ഞത് പോലീസ് ഇന്ന് ഉച്ച കഴിഞ്ഞ് വരുന്ന വരും, അപ്പോൾ ഇത് തുറന്നു കൊടുക്കാനുള്ള കീ ഞാൻ എൻ്റെ മരുമകൾ വഴി അങ്ങോട്ട് ഡോക്ടർ ലോയിൽ കൊടുത്തു വിടുകയാണ്. ഞങ്ങളുടെ കീ കൊണ്ടുവന്നു, കീ വാങ്ങിച്ചു വെച്ചു. പോലീസ് വന്നപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് ഈ കീ എവിടെ നിന്ന് കിട്ടി എന്ന് ഞങ്ങളോട് ചോദിച്ചു.
ആ
പറഞ്ഞില്ല, അഡ്വക്കേറ്റ് ലാലി വിൽസന്റെ മരുമകളാണ് കൊണ്ടുവന്നത്.
ആ
ആ വിഷ്വൽസ് തരാൻ പറയും, വിഷ്വൽസ് എടുത്ത് ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. ആ വിഷ്വൽസാണ് ഇപ്പൊ നിങ്ങൾ കാണിച്ചത്.
Okay okay okay. ഇനി ഈ ലാലി വിൻസെൻ്റ് പോലീസിനെ ബന്ധപ്പെട്ട കാര്യം ബന്ധപ്പെട്ട എന്താ എന്താ പറഞ്ഞു എസ് എച്ച് ഒ?
എസ് എച്ച് ഒനോട് പറഞ്ഞു, ആ അത് പറഞ്ഞു അദ്ദേഹം അവിടുത്തെ Yes, S H ഒയോട് സംസാരിച്ചപ്പോൾ നിരന്തരം she's in close contact with them, she's following it up, maybe it's a lawyer, she can do that.
അതായത് മൂവാറ്റുപുഴ S H O. ആ
പിന്നെ ഇവരുടെ ഇവരെ ഇവിടെ ഞങ്ങളുടെ introduce in fact this boy was interest introduce to me by advocate Lali Vincent മാമാണ് എനിക്ക് പരിചയപ്പെടുത്തിയത്.
Okay okay പക്ഷെ ഒരു നിയമസഹായത്തിന് ഒരു നിയമസമ സഹായത്തിന് ആർക്കും ആരുടെയും ഒരു അഡ്വക്കേറ്റായ ആൾക്ക്, നിയമപരിജ്ഞാനമുള്ള ആൾക്ക്, ഒരു അഡ്വക്കേറ്റ് സന്നദ്ധുള്ള ഒരാൾക്ക് ആരുടെയും സഹായം വാങ്ങാം, അത് ശരിയാണ്, അത് നിയമസംബന്ധിയായി ഇന്ത്യയിൽ നിലനിൽക്കുന്നതാണ്. പക്ഷേ തട്ടിപ്പ് നടത്തുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ അതിനു മുമ്പൊക്കെ സഹായം ചെയ്യുന്നത് ആ നിയമപരിരക്ഷ അല്ലെങ്കിൽ നിയമസഹായം എന്നതിനപ്പുറമല്ലേ ശ്രീ രാജസിംഹൻ?
തീർച്ചയായിട്ടും പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. പോലീസും ചോദിച്ചു ഇതേ ചോദ്യങ്ങൾ. I don't know, I cannot comment on it.
തട്ടിപ്പ് നടത്തിയതിന് ശേഷം കേസുണ്ടാകുന്നു, സ്വാഭാവികമായി അയാളെ സഹായിക്കാൻ വക്കീൽ എന്ന നിലയിൽ ആർക്കും എത്താം ആർക്കും എത്താം. പക്ഷേ തട്ടിപ്പ് നടക്കുന്നതിന് മുമ്പ് തട്ടിപ്പ് നടത്താൻ വേണ്ട സഹായങ്ങളും ഒരുക്കങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ തട്ടിപ്പുകാരനെ പരിചയപ്പെടുത്തുന്നു, തട്ടിപ്പുകാരന് വേണ്ടി കാറ് പോലീസിനോട് തട്ടിക്കയറുന്ന രീതിയിലേക്ക് രോഷാകുലയായി സംസാരിക്കുന്നു, ഇത്യാദി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്? അതൊരു അഡ്വക്കേറ്റിൻ്റെ പരിധിയിൽ വരുന്നതല്ലല്ലോ രാജസിംഹൻ, താങ്കളൊരു അഡ്വക്കേറ്റ് അല്ലേ?
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇത് ചോദിച്ചത്. കാരണം ഇവിടെ നിന്ന് രക്ഷപ്പെട്ട മുങ്ങിപ്പോയ പ്രതികളുടെ ഫ്ലാറ്റിന്റെ കീ ഞങ്ങളുടെ കയ്യിൽ എങ്ങനെ കിട്ടി എന്നത് പോലീസിന് അറിയേണ്ട കൗതുകമുണർത്തുന്ന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് കൊടുത്തത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലാലി വിൻസെന്റ് മാമാണ് എന്നെ ആദ്യമായിട്ട് ഇയാളെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം അവരെ മുമ്പിൽ വെച്ച് തന്നെയാണ് പറഞ്ഞത്, ഞാൻ C S R fund manage ചെയ്യുന്നതാണ് എൻ്റെ ജോലിയെന്ന്.
ഓഫ് കോഴ്സ്. അങ്ങനെ ഈ corporate social responsibility fund എന്ന് പറയുന്നത് അങ്ങനെ manage ചെയ്യേണ്ട ഒരു ഒന്നുണ്ടോ?
He told me in her presence. Yes,
അങ്ങനെ മാനേജ് ചെയ്യുന്ന ഒന്ന് ഇല്ല ഇല്ല ആ
ഒരിക്കലും അല്ല. അങ്ങനെ ഒരു കമ്പനിക്കും അങ്ങനെ കൊടുക്കാനും പറ്റില്ല.
പറ്റില്ല. അതിന് അതിൻ്റേതായ ഒരു ക്രൈറ്റീരിയ ഉണ്ട്.
സി എസ് ആർ ഫണ്ട് ഇതുപോലത്തെ ഒരു ഇൻഡിവിജ്വലിനെ, yes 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 you know that.
ആ അത് മാത്രമല്ല, ഈ ഈ ഈ തട്ടിപ്പിന് ഇരയായ ആൾക്കാരാരെങ്കിലും അസോസിയേഷൻ സൊക്കെ ഭാരവാഹി എന്ന നിലയിൽ താങ്കളോട് സമീപിച്ചിട്ടുണ്ടോ? കാരണം സ്വാഭാവികമായി അവിടെ ഒരു ഓഫീസായി വർത്തി വർത്തിക്കുകയായിരുന്നല്ലോ ആ ഫ്ലാറ്റ്.
എന്നെ സമീപിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഈ സംഭവം ഇന്നലെ അല്ലെ സാറ്റർഡേ ഇത് സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ, Saturday I think Saturday Sunday Saturday മുതൽ സൺഡേ ആ പീരീഡിലുണ്ടായിരുന്ന സെക്യൂരിറ്റി സ്റ്റാഫിനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പലരും ഇവിടെ വന്നിട്ട് അദ്ദേഹത്തെ ഫോൺ ചെയ്യും, ഫോൺ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെ പരാതി പറയും. കുറേ നേരം അവിടെ കൂട്ടം കൂടി സംസാരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ശരി.
അപ്പോഴെല്ലാം ഇയാളുടെ തന്നെ കുറേ സ്റ്റാഫുണ്ട്. അപ്പൊ അവർ ഇവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയും, കുറേ നേരം ഇവർ സംസാരിക്കുന്നു. എസ്പെഷ്യലി ഞാൻ പറഞ്ഞല്ലോ ഒരു ലേഡി കൂടെ ഉണ്ടായിരുന്നു ഇയാളുടെ. അപ്പൊ അവരുമായിട്ട് സംസാരിക്കുന്നു, അത് കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നു കണ്ടിരുന്നു എന്ന് ഞങ്ങളുടെ സെക്യൂരിറ്റി സ്റ്റാഫ് പറഞ്ഞു.
Okay
ഞങ്ങളോട് പരാതിയായിട്ടല്ല, പക്ഷെ അവിടെ വന്നിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫോൺ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു.
okay thank you for your crucial.
ഒത്തിരി പേര് നിരന്തരം വന്നും പോയിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ് ഇവരെ കാണാൻ.
ഓക്കെ, വളരെ നന്ദി, വളരെ നന്ദി. നിർണായകമായ വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി അഡ്വക്കേറ്റ് രാജസിംഹൻ.